ഇസ്ലാം മറന്ന് സൗഹൃദം പാടില്ലെന്നും മതം മറന്നാൽ സംഘർഷമുണ്ടാകുമെന്നും മുന്നറിയിപ്പുമായി ജമാഅത്തെ ഇസ്ലാമി. ശരിയും തെറ്റും തീരുമാനിക്കേണ്ടത് അള്ളാഹുവാണെന്നും നന്മ സ്ഥാപിക്കാൻ ആവശ്യമായ വഴി ജമാഅത്തെ ഇസ്ലാമിയുടെ കയ്യിൽ മാത്രമേയുള്ളൂ എന്നുമാണ് വാദം. പറയാൻ കയ്യിലൊന്നും ഇല്ലാതാകുമ്പോഴാണ് കയ്യും കാലും വെട്ടുന്നതിനെക്കുറിച്ച് മുദ്രാവാക്യം വിളിക്കേണ്ടി വരുന്നതെന്നും ന്യായീകരണം.
അത് കേട്ടാൽ യഥാർത്ഥത്തിൽ നമുക്ക് അതിന്റെ ഉള്ളുകള്ളികളെ കുറിച്ച് ചിന്തിക്കാതെ നമ്മൾ മൂളിയിരിക്കുകയാണെങ്കിൽ അത് വലിയ തെറ്റ്. എന്താണ്? മതം മതം മറന്നുകൊണ്ട് നമുക്ക് സൗഹൃദപ്പെടാൻ കഴിയണം എന്ന് ചില ആളുകൾ പറയാറുണ്ട്. മതം മറന്നുകൊണ്ട് സൗഹൃദപ്പെടാൻ കഴിയണം എന്ന്. മതം മറന്നാൽ പിന്നെ എവിടെയാണ് സൗഹൃദം? പിന്നെ സംഘർഷങ്ങളാണല്ലോ ഉള്ളത്. അതുകൊണ്ടല്ലേ മുതലാളിത്തത്തിന്റെ ആളുകൾ നാഗരികതകൾ തമ്മിലുള്ള സംഘർഷം എന്നവർ തലക്കെട്ട് കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? മതമൂല്യങ്ങളെ ഒഴിവാക്കിയാൽ, ദൈവിക മൂല്യങ്ങളെ ഒഴിവാക്കിയാൽ പിന്നെ അവിടെ ഉള്ളത് സംഘർഷമാണ്. പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ ഞങ്ങളുടെ നിലപാട് ഇങ്ങനെ നേർക്ക് നേരെ നിന്നിട്ട് പറയാനുള്ളത് പറയുമെന്നതാണ്. പറയാനുള്ളത് പറയാൻ കയ്യിലൊന്നും ഇല്ലാതാകുമ്പോഴാണ് കയ്യും കാലും വെട്ടുന്നതിനെ കുറിച്ചുള്ള മുദ്രാവാക്യം വിളിക്കേണ്ടി വരുന്നത് എന്ന നിസ്സഹായതയെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കണം.
ചേരുന്നു വിവരങ്ങളുമായി അനഘ. വീണ്ടും അങ്ങേയറ്റം പ്രകോപനപരമായ പ്രസ്താവനയുമായി ജമാഅത്തെ ഇസ്ലാമി വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. ഇസ്ലാം മതം മറന്ന് ഒരു സൗഹൃദവും പാടില്ല എന്ന് പറയുക മാത്രമല്ല, ഈ പറയുമ്പോൾ പലപ്പോഴും അത് സംസാരം മാത്രമായി ചുരുങ്ങുകയാണ്. അതല്ല, അവിടെ ആശയങ്ങളൊന്നും പറയാൻ കഴിയുന്നില്ല എങ്കിലാണ് അത് കയ്യും കാലുമൊക്കെ വെട്ടുന്ന തലത്തിലേക്ക് മാറുന്നത് എന്നുകൂടി പറയുമ്പോഴാണ് അതിന്റെ എത്രത്തോളം പ്രകോപനപരമായിട്ടാണ് ആ പ്രസംഗമെന്ന് മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായും രോഹിണി, രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി ഭാരതത്തെ ഇസ്ലാമിക രാജ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന മത തീവ്രവാദ സംഘടന അല്ലെങ്കിൽ മതസംഘടന, മത മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഭാരതത്തെ ഇസ്ലാമിക രാജ്യം ആക്കുക എന്നതാണ്. അതിനു വേണ്ടിയാണ് അവർ അഹോരാത്രം പ്രയത്നിക്കുന്നത്. ആ അത്തരത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കളുടെ ഭാഗത്ത് നിന്നാണ് ഇത്തരത്തിലൊരു പരാമർശം ഉണ്ടായിരിക്കുന്നത്. അതായത് മതത്തെ മതം മറന്ന് സൗഹൃദം പാടില്ല എന്നാണ് പരസ്യമായി ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ പറയുന്നത്. അത്തരത്തിൽ മതം മറന്ന് ഏതെങ്കിലും തരത്തിൽ സൗഹൃദം ഉണ്ടായാൽ അവിടെ സംഘർഷമാണ് ഉണ്ടാവുക, അല്ലാതെ സൗഹൃദമല്ല എന്ന് ഇതുപോലെ ഒരു നവോത്ഥാന സമൂഹത്തിൽ ഇരുന്നു കൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കൾ പറയുന്നത് എന്ന് നമ്മൾ ഓർക്കണം. അതായത് മതം മറന്നുകൊണ്ട് ഒരു സൗഹൃദവും പാടില്ല, പ്രത്യേകിച്ച് ഇസ്ലാം മതം മറന്നുകൊണ്ട് ഒരു സൗഹൃദവും പാടില്ല. അതായത് ആളുകൾക്കിടയിലുള്ള സൗഹൃദത്തിനകത്തേക്ക് പോലും മതത്തിന്റെ വിഷം കുത്തിവെക്കാനുള്ള ശ്രമമാണ് ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ നടത്തുന്നത് എന്നതാണ്. മറ്റൊന്ന്, ജമാഅത്തെ ഇസ്ലാമി നേതാവ് തന്നെ പറഞ്ഞിരിക്കുന്നത്, അതായത് പറയാൻ തങ്ങൾക്ക് ആശയപരമായി സംവാദം നടത്താൻ കഴിയാതെ വരുന്ന സമയത്താണ് തങ്ങൾ കൈയും കാലും വെട്ടുന്നതിനെ കുറിച്ച് പറയുക എന്ന് പരസ്യമായി പൊതുവേദിയിൽ ഒരു ഉളുപ്പുമില്ലാതെ ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ ഈ പ്രസ്താവനകൾ നടത്തിയിരിക്കുകയാണ്. അതായത് പറയാൻ തങ്ങൾക്ക് ആശയപരമായി സംവദിക്കാൻ തങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലെങ്കിൽ കൈയും കാലും വെട്ടുമെന്ന ഭീഷണി അത് പരസ്യമായി തന്നെ തങ്ങൾ പറയുമെന്നാണ് ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിൽ ജമാഅത്തെ ഇസ്ലാമി നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഈ രീതിയിലുള്ള സമൂഹത്തിനകത്തേക്ക് വിഷം ചീറ്റുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്, അതിപ്പോഴും തുടരുകയാണ് എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. കോഴിക്കോട് ജമാഅത്തെ ഇസ്ലാമി കോഴിക്കോട് നടന്ന വിശദീകരണ യോഗത്തിലാണ് നേതാക്കൾ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, എല്ലാത്തിനുമുള്ള അതായത് എല്ലാത്തിനുമുള്ള പരിഹാരം അത് ജമാഅത്തെ ഇസ്ലാമിയുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമിയുമായി പല സംഘടനകളും ഇപ്പോൾ അകന്നു നിൽക്കുന്നുണ്ട്, മുസ്ലിം സംഘടനകൾ പോലും അകന്നു നിൽക്കുന്നുണ്ട്. അവരൊക്കെ അതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമിയുമായി അടുക്കണം, എങ്കിൽ മാത്രമേ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകൂ എന്നാണ് ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ തന്നെ പറയുന്നത്. അതായത് സമൂഹത്തിനകത്തേക്ക് ഏതെങ്കിലും തരത്തിൽ ഈ രീതിയിലുള്ള വിഷം ചീറ്റുക, വിഷം കുത്തിവെക്കുക, ഇതാണ് ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ നേരത്തെയും ചെയ്തിരുന്നത്, അതിപ്പോഴും തുടരുകയാണ്. രോഹിണി.
ശരി, അനഘ ഹർഷനാണ് വിവരങ്ങൾ നൽകിയത്.